Hi all, welcome to Cric Arena. Chennai Super Kings release ചെയ്യാൻ ഉദ്ദേശിക്കുന്ന താരങ്ങളുടെ ലിസ്റ്റ് ഇന്നലെ പ്രമുഖ മാധ്യമമായ ക്രിക്ബസ് പ്രസിദ്ധീകരിച്ചിരുന്നു. ആറ് താരങ്ങളുടെ ലിസ്റ്റാണ് അവർ പുറത്തുവിട്ടിട്ടുള്ളത്. നമുക്കറിയാം, രച്ചിൻ രവീന്ദ്ര, ഡിവോൺ കോൺവേ, രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ തുടങ്ങിയ താരങ്ങളെ കൈവിടാൻ ചെന്നൈ സൂപ്പർ കിങ്സ് തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കൂടി ക്രിക്ബസും ഇ എസ് പി എൻ ക്രിക്കിൻഫോയും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതായത് C S K തങ്ങളുടെ ശ്രീലങ്കൻ സൂപ്പർ താരമായ മതീഷ പതിരാനയെ കൂടി ഇപ്പോൾ റിലീസ് ചെയ്യുകയാണ്. അത്തരത്തിലുള്ള ഒരു റിപ്പോർട്ടാണ് E S P N Cricinfo പറഞ്ഞിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ തവണ പതിമൂന്ന് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു പതിരാനയെ ചെന്നൈ സൂപ്പർ കിങ്സ് നിലനിർത്തിയിരുന്നത്. I P L രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മികച്ച പ്രകടനം ഇദ്ദേഹം നടത്തിയിരുന്നു. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് പത്തൊൻപത് വിക്കറ്റുകൾ വീഴ്ത്താൻ പതിരാനക്ക് കഴിഞ്ഞിരുന്നു. കഴിഞ്ഞ I P എല്ലിൽ പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ച താരം പതിമൂന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയിട്ടുള്ളത്. സമീപകാലത്ത് അത്ര ഒരു മികവിലേക്ക് ഉയരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. കൂടാതെ പതിരാനയെ പരിക്കുകളും അലട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ C S K ഇപ്പോൾ റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് E S P N Cricinfo report ചെയ്തിട്ടുള്ളത്. പക്ഷേ ലേലത്തിൽ അദ്ദേഹത്തെ വീണ്ടും കൊണ്ടുവരാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് പ്ലാനുകൾ ഉണ്ട്. ചെറിയ തുകക്ക് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവരാൻ C S K ശ്രമിച്ചേക്കും എന്ന കാര്യം കൂടി ഇവരിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആകെ I P എല്ലിൽ മുപ്പത്തിരണ്ട് മത്സരങ്ങൾ കളിച്ച താരം നാൽപ്പത്തിയേഴ് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. പതിരാനയെ റിലീസ് ചെയ്യുന്നതോടുകൂടി വലിയ ഒരു ബാലൻസ് തന്നെ സി എസ് കെയുടെ പേഴ്സിൽ വരും എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ ഓപ്ഷനിൽ മികച്ച താരങ്ങളെ കൊണ്ടുവരാനാണ് ചെന്നൈ സൂപ്പർ കിങ്സ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഏതായാലും പതിരാനയെ അവർ റിലീസ് ചെയ്യും, എന്നിട്ട് ഓപ്ഷനിൽ തിരികെ എത്തിക്കുക എന്നുള്ളതാണ് സി എസ് കെയുടെ ഇപ്പോഴത്തെ പ്ലാൻ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.